ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ഇന്ന് ഞാനൊരു യാത്രയിലാണ് കേട്ടോ. യാത്ര എന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് വരാമെന്നൊക്കെ എന്താ പറയണത്. അപ്പോൾ ഇന്ന് ഞാൻ വെയിലത്താണ് പോകുന്നത് കേട്ടോ. പോകുന്ന സമയം ഒരു നേരം 12 മണി 11:30 സമയത്താണ്. അപ്പം സൺസ്ക്രീമൊക്കെ തേച്ച് സുന്ദരിയായിണ്ട്, മുഖത്തൊക്കെ പൗഡറൊക്കെ ഇട്ട് സുന്ദരിയായി പോവുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് മേക്കപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാത്തൂൻ്റെ അടുത്ത് പോകുമ്പോൾ ചെറിയ എന്തോ ഒരു കവറിലൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ നാത്തൂനെ കൊണ്ട് ഞാൻ ഇജൊന്ന് വീഡിയോസ് എടുത്താൽ പെരും വെയിലത്താണ് ഇട്ട് എടുക്കുന്നതൊക്കെ. അപ്പോൾ മതി, കുറച്ച് മതി വീഡിയോസ് പറഞ്ഞാണ്ട് പോവുകയാണ്. ബസ് കത്തുകയാണ് കേട്ടോ. അപ്പോൾ അത് ബസ് സ്റ്റോപ്പിൽ. അപ്പോൾ ബസ് കിട്ടി, ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈവേ ആണ് കേട്ടോ, അതൊക്കെ പുതിയ ഹൈവേ ആണ്. കുറച്ച് പണി കഴിഞ്ഞ് കുറച്ച് പണിയിലുണ്ട്. അപ്പോൾ ഞാനും നാത്തൂനും കൂടി ബസ്സിലൊക്കെ ഇരിക്കണം കേട്ടോ. ഓളൊക്കെ കണ്ടിട്ടില്ല കേട്ടോ ഓളെ വീഡിയോസ് എടുക്കണത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഹൈവേൻ്റെ പണിയാണ് ആ കാണുന്നത് കേട്ടോ. JCB വന്നിന് സാധനം അങ്ങോട്ട് കൊണ്ടുപോണ്, സാധനം ഇങ്ങോട്ട് കൊണ്ടുപോണ്, അങ്ങനെയാണ്. അപ്പോൾ കുറച്ച് പിന്നെ അത് ബോർഡ് കാണുന്നത് കോട്ടക്കൽ മലപ്പുറം പെരിന്തൽമണ്ണ എന്നുള്ള റോഡാണ് ആ കാണിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഇനിയോ കോട്ടക്കൽ നെസ്റ്റോക്ക് പോണ റോഡാണ് ആ കാണുന്നത് കേട്ടോ. അങ്ങനെ അവിടെ അങ്ങനെ പോയി കോട്ടക്കലെത്താനായിട്ടോ. കോട്ടക്കലെത്താനായി സ്റ്റാൻഡിലെത്താനായി. സ്റ്റാൻഡൊന്നും വീഡിയോ കാണിക്കാൻ മറന്നുപോയി. അവിടുന്ന് പിന്നെ ഒരു ബസ് കയറിയിരുന്ന് അപ്പോൾ തിരിച്ച് പോവുക സ്റ്റാൻഡിനുള്ളിൽ. അപ്പോൾ അങ്ങനെ കോട്ടക്കൽ പോലീസ് സ്റ്റേഷന്, വില്ലേജ് ഓഫീസ് ഒക്കെയുള്ള സ്ഥലമാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ നാത്തൂൻ്റെ വീട്ടിലെത്തിയിട്ടാണ് ഞങ്ങൾ. അപ്പം എന്നോട് ഇങ്ങനെ ഓൾ ചോദിക്കുകയാണ്, ബാനു വീഡിയോസൊക്കെ ഇടലുണ്ടല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ആ കുട്ടീനെ കണ്ടത് നാത്തൂൻ്റെ ചെറിയ കുട്ടിയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് കണ്ടു പോലെ ഉമ്മാനൊക്കെ കണ്ട് അവിടുന്ന് പോന്ന് അവലെ അവിടെ അടുത്തുള്ള പള്ളിയാണ് അത്. അവിടുന്ന് കണ്ടു പോന്ന് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കാണാൻ പോയത് കേട്ടോ. സ്റ്റാൻഡിൽ നിന്ന് അവിടുന്ന് ഞങ്ങൾ അവിടേക്കുള്ള ബസ് കയറി യാത്രയിൽ ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ ആസ്വദിച്ച് ആസ്വദിച്ച് പോരാ. അപ്പോൾ പുറത്ത് നിന്ന് കാണുന്ന നാത്തൂന് buss യാത്ര ചെയ്യലില്ല. അങ്ങനെ അവിടുന്ന് പോന്ന് അവിടെയുള്ള ഹോസ്പിറ്റലാണ് കേട്ടോ, വലിയൊരു ഹോസ്പിറ്റലാണ്, പ്രൈവറ്റ് അൽമാസ് അറിയും, കോട്ടക്കൽ അൽമാസ്. അവിടുന്ന് പോയി കോട്ടക്കൽ ആയുർവേദശാല അറിയില്ല, അതിൻ്റെ കോളേജാണ് കാണുന്നത് അത്. അങ്ങനെ അപ്പോൾ അതൊക്കെ വീഡിയോസ് എടുത്ത് അവിടെ പിന്നെ പാലൊക്കെയാണ്. അപ്പം ഞാൻ ബസ്സിൽ പോന്നപ്പം അപ്പോൾ ഹൈവേമേക്കുള്ള പണീന്റെ റോഡ് സ്ഥലങ്ങളൊക്കെ കാണും. ഞങ്ങളങ്ങാടിയാണേ കാണുന്നത്. ഓക്കെ, ചെറിയൊരു മിനി വ്ളോഗാണ് കേട്ടോ ഇതൊക്കെ. വലിയ ഇതൊന്നുമില്ല, എന്നാലും ചെറിയ ഞങ്ങളങ്ങാടിയത്തുള്ള കടകളും അങ്ങാടിയും ഒക്കെയാണ് കാണുന്നത്. ചെറിയ ചെറിയ വ്ളോഗാണ് കേട്ടോ കാണുന്നത്, വലിയ വ്ളോഗൊന്നുമല്ല. മുന്നിൽ നാത്തും നടക്കണമുണ്ടേ. അതൊക്കെ. അസ്സലാമു അലൈക്കും.